അൻവറുമായി പാർട്ടിക്ക് ഇനി ബന്ധമില്ലെന്ന് എംവി ഗോവിന്ദൻ. അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ സതുദ്ദേശത്തോടു കൂടിയല്ല എന്നും അൻവർ അല്ല ആരു ശ്രമിച്ചാലും പാർട്ടിയെ തകർക്കാൻ സാധിക്കില്ലെന്നും എംവി ഗോവിന്ദൻ പറഞ്ഞു. അൻവറിന്റെ പരാതികൾ പാർട്ടി കേട്ടിരുന്നുവെന്നും വാർത്താസമ്മേളനം അച്ചടക്ക ലംഘനമെന്നും അദ്ദേഹം പറഞ്ഞു. അൻവർ വലതുപക്ഷത്തിന്റെ കോടാലിയെന്നും കോൺഗ്രസ് പാരമ്പര്യമെന്നും വിമർശിച്ചു.
വലതുപക്ഷ ശക്തികൾക്ക് ആയുധം നൽകുന്ന ഒരു പരിപാടിയായിട്ട് മാത്രമേ കാണാനാവുള്ളൂ, ഇനി ഇത് ആവർത്തിക്കരുത് എന്ന് അദ്ദേഹത്തോട് കൃത്യമായിട്ട് പറയുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റ് പാർട്ടി സംസ്ഥാന കമ്മിറ്റി ഇറക്കി. അച്ചടക്കമുള്ള ഒരു സംഘാടക മേഖലയിൽ നിൽക്കുന്ന ഒരാൾക്ക് ആലോചിക്കാൻ പോലും സാധിക്കാത്ത രീതിയിലുള്ള കാര്യമാണിത്. അതുകൊണ്ട് കൂടുതൽ പ്രതികരണങ്ങൾ നടത്താതെ അൻവർ മാറി നിൽക്കണമെന്ന കാര്യം പലപ്പോഴും ഓർമ്മിപ്പിച്ചിട്ടും ആ നിലപാടിൽ മാറ്റമുണ്ടായില്ല എന്ന വസ്തുത പാർട്ടി കൃത്യമായിട്ട് മനസ്സിലാക്കുകയാണ്. അനുഭവ പരിചയം പോലുമില്ലാതെ അൻവർ രംഗത്തിറങ്ങി പാർട്ടിയുടെ മൊത്തം പിന്തുണയുണ്ട് എന്ന് അവകാശപ്പെട്ട്, അങ്ങനെയാണ് ഇപ്പോഴത്തെ ഏറ്റവും അവസാനത്തെ അവകാശവാദം. ഞാനാണ് ഇനി ജനങ്ങൾക്കെല്ലാം വേണ്ടി പറയാൻ പോകുന്നത്, അൻവറിനെ പോലെയുള്ള ഒരാളെ ഏതെങ്കിലും പക്ഷത്തിലേക്ക്, പക്ഷം ഏതാണെന്നും പറയാൻ ഞാനിപ്പോൾ പറയുന്നില്ല, ഏതെങ്കിലും പക്ഷത്തിലേക്ക് തള്ളി മാറ്റുക എന്നുള്ളൊരു നിലപാട് ഞങ്ങളുടെ നിലപാടല്ല എന്നുള്ളത് കൊണ്ടാണ് ഇത്രയും താമസിച്ച് അദ്ദേഹം ഞാൻ LDF വിടുന്നു എന്ന് പറയുന്ന സ്റ്റേറ്റ്മെൻറ്റിന് ശേഷം മാത്രമേ പാർട്ടി അദ്ദേഹത്തിൻ്റെ നിലപാടിനോട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ബന്ധം അദ്ദേഹം തന്നെ വിച്ഛേദിച്ചു പോയിരിക്കുന്നു എന്ന കാര്യം കൃത്യതയോടുകൂടി പറയാൻ ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. ഇന്നലത്തേതോടുകൂടി അദ്ദേഹം പറഞ്ഞു, ഞാൻ പാർലമെൻ്ററി പാർട്ടി യോഗത്തിലും പങ്കെടുക്കില്ല, ഞാൻ LDFൻ്റെ ഭാഗമായിട്ട് നിൽക്കുകയും ചെയ്യില്ല എന്ന് അദ്ദേഹം നിലപാട് പരസ്യമായിട്ട് എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളെന്ത് നിലപാട് സ്വീകരിക്കണമെന്നാണ് പറയുന്നത്?